ചൈനയിലെ പെരുമ്പാമ്പ് കൃഷി, ജീവന്റെ വിലയെന്താണ്? ഈ ലോകത്ത് മനുഷ്യന്റെ അത്യാഗ്രഹത്തിന് അതിരുകളുണ്ടോ? നമ്മുടെ കൺമുന്നിൽ അരങ്ങേറുന്ന, എന്നാൽ നമ്മുടെ മനസാക്ഷിയെ കുത്തിനോവിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ചൈനയിലെ പൈത്തൺ ഫാമിംഗ് അഥവാ പെരുമ്പാമ്പ് വളർത്തൽ കേൾക്കുമ്പോൾ ഒരു വ്യവസായമായി തോന്നാമെങ്കിലും ഇതിന്റെ അണിയറയിൽ മറഞ്ഞിരിക്കുന്നത് ലക്ഷക്കണക്കിന് നിസ്സഹായ ജീവികളുടെ കണ്ണീരാണ്. വളർത്തലിന്റെ ലോകം അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ രാത്രി ഒന്നേ മുപ്പത് വരെ. ചൈനയിലെ വിദൂര ഗ്രാമങ്ങളിൽ ഇരുണ്ടതും ഇടുങ്ങിയതുമായ കൂടുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പുകളിലൊന്നായ പെരുമ്പാമ്പുകൾ കിടക്കുന്നു. അവർ കാടിന്റെ സ്വാതന്ത്ര്യം അറിഞ്ഞവരല്ല, മനുഷ്യന്റെ ലാഭക്കൊതിക്കായി കൂട്ടിലടയ്ക്കപ്പെട്ടവരാണ്. ഈ ഭീമാകാരന്മാർക്ക് പ്രകൃതി നൽകിയ വരമാണ് അവരുടെ ശക്തമായ ശരീരം. എന്നാൽ ഇവിടെ ആ ശക്തിയെയും സൗന്ദര്യത്തെയും കേവലം ഒരു ചരക്കായി മാത്രം കാണുന്നു. എന്തിനുവേണ്ടിയാണ് ഈ വളർത്തൽ? അവരുടെ തൊലിക്കുവേണ്ടി ലോകോത്തര ബ്രാൻഡുകളുടെ ബാഗുകളായും ബെൽറ്റുകളായും മാറാൻ, അവരുടെ മാംസത്തിനുവേണ്ടി ചില പ്രത്യേക വിപണികളിലെ ആഡംബര വിഭവമായി മാറാൻ, അവരുടെ കൊഴുപ്പിനും മറ്റ് ശരീരഭാഗങ്ങൾക്കുവേണ്ടി പരമ്പരാഗത മരുന്നുകളുണ്ടാക്കാൻ. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, കാട്ടിൽ ഒരു രാജാവിനെപ്പോലെ ജീവിക്കേണ്ട ഒരു ജീവി ഒരു കുടുസുമുറിയിൽ അടുത്ത ഭക്ഷണം എപ്പോഴായിരിക്കുമെന്നറിയാതെ തന്റെ വിധിക്ക് കാതോർത്ത് കിടക്കുന്നത്. വേദനയുടെ നിമിഷങ്ങൾ. ഈ വ്യവസായത്തിന്റെ ഏറ്റവും വേദനാജനകമായ ഭാഗം അവരുടെ അവസാന നിമിഷങ്ങളാണ്. തുകലിനുവേണ്ടി അവയെ കൊല്ലുന്ന രീതികൾ പലപ്പോഴും അതിക്രൂരമാണ്. ജീവനുള്ളപ്പോൾ തന്നെ തുകൽ ഉരിഞ്ഞെടുക്കുന്നു എന്ന് പറയപ്പെടുന്നു. അവരുടെ ഞരക്കങ്ങളും പിടച്ചിലുകളും ആരും കേൾക്കാനില്ല. അവർക്ക് വേദനയില്ലേ? അവർക്ക് ഭയമില്ലേ? തീർച്ചയായും ഉണ്ട്. ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ജീവിയെയും പോലെ ഓരോ പെരുമ്പാമ്പും അതിന്റെ അവസാന നിമിഷം വരെ പോരാടുന്നുണ്ടാവാം. എന്നാൽ ഡോളറിന്റെയും യുവാന്റെയും കിലുക്കത്തിൽ ആ നിസ്സഹായമായ ജീവികളുടെ ശബ്ദം മുങ്ങിപ്പോകുന്നു. നമ്മൾ ഉപയോഗിക്കുന്ന ആഡംബര വസ്തുക്കളിൽ എത്രമാത്രം വേദനയുടെ അംശമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഒരു പാമ്പിന്റെ മനോഹരമായ ചർമ്മം ഒരു കൈബാഗായി മാറുമ്പോൾ അതിലൂടെ നഷ്ടപ്പെടുന്നത് ഒരു ജീവന്റെ മുഴുവൻ മൂല്യമാണ്. ഇത് ചൈനയിൽ നടക്കുന്ന ഒരു കാര്യം മാത്രമല്ല. നമ്മൾ ഓരോരുത്തരും ഈ വ്യവസായത്തിന്റെ ഒരു കണ്ണിയായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ എത്ര ജീവികളുടെ കണ്ണീരുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം. പെരുമ്പാമ്പുകൾക്ക് മാത്രമല്ല, കൂട്ടിലിട്ട് വളർത്തുന്ന ഓരോ വന്യജീവിക്കും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവകാശമുണ്ട്. മനുഷ്യന്റെ അത്യാവശ്യങ്ങൾക്കപ്പുറമുള്ള വെറും അത്യാഗ്രഹങ്ങൾക്കു വേണ്ടി ഈ ജീവജാലങ്ങളെ പീഡിപ്പിക്കുന്നത് എന്ത് നീതിയാണ്? വഴിയറിയാതെ ലോകം മാറാനായി കാത്തിരിക്കുന്ന ആ പാമ്പുകളുടെ ദീനരോദനം നമുക്ക് കേൾക്കാം. നമ്മുടെ ഉപഭോഗശീലങ്ങളിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ ക്രൂരമായ കച്ചവടത്തിന് ഒരു അറുതി വരുത്താൻ നമുക്ക് സാധിക്കണം. ജീവന്റെ മൂല്യം പണത്തേക്കാൾ വലുതാണ്. അടുത്ത തവണ നിങ്ങൾ ഒരു പാമ്പിന്റെ തൊലിയുള്ള ഉൽപ്പന്നം കാണുമ്പോൾ ആ ജീവിയുടെ അവസാന നിമിഷത്തെക്കുറിച്ച് ഒരു നിമിഷം ഓർക്കുക. നമ്മുടെ ചെറിയ തീരുമാനങ്ങൾ ലോകത്തിലെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. പ്രകൃതിയോടും അതിലെ ജീവികളോടും കരുണ കാണിക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഇതിലെ ഏറ്റവും വിചിത്രമായ കാര്യമേതാണ്? നിങ്ങളുടെ മറുപടികൾ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റു വിചിത്രമായ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.